എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
കൂട്ടുകാരെ, നിങ്ങളേവരും കാത്തിരുന്ന തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, സുഖാണോ? സന്തോഷമാണോ? ഇന്നത്തെ എപ്പിസോഡില് ഒരു ഗെയിമോടുകൂടി നമുക്ക് തുടങ്ങണോ? എല്ലാവർക്കും ഗെയിം വേണോ?
കാര്യത്തോടൊപ്പം അല്പം കളിയും നല്ലതാണ്. നിങ്ങളെല്ലാവരും കളിക്കാൻ തയ്യാറായിരിക്കുകയല്ലേ? എങ്കിൽ നമുക്കൊരു ഗെയിം തന്നെ ആകാം.
എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞാൽ ഒരു ഗെയിമോടുകൂടി തന്നെ തുടങ്ങിയേക്കാം അല്ലേ? എങ്കിൽ പെട്ടെന്ന് ഒരു ആറ് പേര് വേഗം വാ. ആറ് പേര്. ഗേൾസിന്റെ ഭാഗത്തു നിന്നും ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ എടുക്കുന്നു. ബോയ്സിന്റെ ഭാഗത്തു നിന്നും ഒന്ന് രണ്ട് മൂന്ന് എന്ന് നിങ്ങൾ നമ്പർ എടുക്കാൻ പോകുന്നു.
One, two, three.
One,
Two, three.
ആ ഓക്കെ. ഇനി നിങ്ങളുടെ നമ്പേഴ്സ് മാറിപ്പോകല്ലോ കേട്ടോ. ഓരോരുത്തരും എടുത്ത് നമ്പർ ഏതാന്ന് ഓർത്തിരിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈശോയുടെ ജീവി ഈശോ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു അത്ഭുതം, ഈശോ പറഞ്ഞ കാര്യം, ഈശോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആക്ഷനിലൂടെ നിങ്ങൾ ഇവിടെ അവതരിപ്പിച്ച് കാണിക്കുകയാണ്. നിബന്ധന ഇതാണ്, സംസാരം പാടില്ല, ഒൺലി ആക്ഷൻ. ആംഗ്യ ഭാഷയിൽ മാത്രം. നമ്മൾ സിനിമാ പേരൊക്കെ കളിക്കില്ലേ, അപ്പൊ അതുപോലെ നമ്മളിവിടെ കാണിക്കുന്നു ഈശോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുക. അപ്പൊ ഗ്രൂപ്പുകാർക്ക് ജസ്റ്റ് ഒരു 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 സെക്കൻഡ് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം ഏത് കാര്യങ്ങളാണോ നിങ്ങൾ മറ്റ് ഗ്രൂപ്പിനോട് പറയാൻ പോകുന്നത്.
ഓക്കെ, ഇനി സിസ്റ്റർ നമ്പറാണ് വിളിക്കുന്നത്. അവർ റെഡി ആയിട്ട് വേഗം വന്നിരിക്കണം. Number two. ആർക്കാ ആദ്യമേ ചാൻസ് കൊടുക്കണ്ടേ?
ലേഡീസിന് കൊടുക്കാം.
വേണ്ട, ബോയ്സിന് കൊടുത്താൽ മതി. ബോയ്സ് ഫസ്റ്റ് ആയിക്കോട്ടെ.
എന്താ ബോയ്സിന്റെ ഭാഗത്തു നിന്നും?
ലേഡീസ്.
ലേഡീസ് ഫസ്റ്റ് എന്നാണ്.
അതെ.
ഓക്കെ, എന്നാ പിന്നെ ലേഡീസിന് ഫസ്റ്റ് ചാൻസ്. ഓക്കെ, ഇനി എന്താണോ ഇവർ അഭിനയിച്ച് കാണിക്കേണ്ടത് അത് പറയുക, ഇവരോട് പറയുക. ഇവർ കേൾക്കാൻ പാടില്ല, ഇവർ ഗ്രൂപ്പുകാർ കേൾക്കാൻ പാടില്ല, മുമ്പോട്ട് നിർത്തി പറയുക.
മരം, കുളം, ഭൂമി, പ്രാർത്ഥന, കുളം, ഭൂമി. എത്ര വേർഡ്സ് ഉണ്ട്? ഇങ്ങോട്ട് കാണിക്കുമോ? മരം, ഭൂമി, മരുഭൂമി, പ്രാർത്ഥിക്കുക, മരുഭൂമിയിലെ പരീക്ഷണം.
മരുഭൂമിയിലെ പരീക്ഷ ശരിയാണോ? നിങ്ങൾ ക്ലാപ്പ് ചെയ്തേ. മരുഭൂമിയിലെ പരീക്ഷ. ഓക്കെ, ഇനി അടുത്ത നമ്പർ വൺ. ഇനി അടുത്ത ചാൻസ് ആർക്കാണ്? നിങ്ങൾ പറയുന്നു, ഇവര് അഭിനയിക്കുന്നു. ഓക്കെ, ഐറിൻ പറഞ്ഞോളൂ.
കുളം. ബെത്സയിദ കുളത്തിലെ രോഗശാന്തി.
ഒന്നും കൂടി ഉറക്കെ പറഞ്ഞ് കേട്ടില്ല.
ബെത്സയിദ കുളത്തിലെ രോഗശാന്തി.
ബെത്സയിദ കുളത്തിലെ രോഗശാന്തി ശരിയാണോ? അഖിലേ ശരിയാണോ? ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ, ഇനി ഒരു ഒരു ചോയ്സും കൂടെ. നമ്പർ ത്രീ. വേഗം വാ, വേഗം വാ, ഉഷാറായിട്ട് വാ. ഓക്കെ, ഇനി നിങ്ങളുടെ ചാൻസ് ആണ്. നിങ്ങൾ ഇവരോട് പറയുന്നു, അഭിനയിച്ച് കാണിക്കുന്നു.
കുളം, കാറ്റ്,
വെള്ളം എടുക്കുന്നത്, വീട്, രണ്ട് ബീഡ്സ്.
ഓക്കെ, സമയം കഴിയാൻ പോകുന്നു, പെട്ടെന്ന് സ്പീഡപ്പ്.
പ്രാർത്ഥിക്കുന്നു,
ഈശോയുടെ ജ്ഞാനസ്നാനം.
അല്ല, സമയം കഴിയാ. വൺ
സുവിശേഷം പ്രഘോഷിക്കുന്നു, സുവിശേഷ പ്രഘോഷണം, ശിഷ്യന്മാർ ശിഷ്യന്മാരുടെ പ്രേക്ഷിത ദൗത്യം.
ടു. ഓക്കെ ഓക്കെ കഴിഞ്ഞു, സമയം കഴിഞ്ഞു. എന്തായിരുന്നു എന്തായിരുന്നു?
മലയിലെ പ്രസംഗം.
മലയിലെ പ്രസംഗമായിരുന്നു. ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ, ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, അവിടെ ചെന്നോ, ഗ്രൂപ്പ് ബേസിൽ നിന്നോളൂ. നിങ്ങൾക്ക് ഈ ഗെയിമിലൂടെ എന്താണ് മനസ്സിലായത്? മെറിൻ.
ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നമ്മൾ കുറേ കഥകൾ പോലെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റി.
ദൈവത്തിന്റെ വചനം കുറച്ചും കൂടി വായിച്ചിരുന്നെങ്കിൽ ഇച്ചിരി ഈസി ആയേനെ.
യെസ്, ഇവർക്ക് ഒരു പോയിന്റ് കുറവാ അല്ലേ? അതുകൊണ്ട് ഐറിൻ പറഞ്ഞത് എന്താണ്? ദൈവവചനം കുറച്ചുകൂടെ വായിച്ചിരുന്നെങ്കിൽ എളുപ്പത്തിൽ പറയാൻ പറ്റുമായിരുന്നു. ഇനി അയന,
ഞങ്ങൾക്ക് രണ്ട് പോയിന്റേ കിട്ടിയുള്ളൂ. ഞങ്ങൾ എന്താ ഞങ്ങൾ ഇങ്ങനെ സിനിമയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ബൈബിൾ ബൈബിളിൻ്റെ മറ്റേ വചനമൊക്കെ വെച്ച് പ്രവർത്തിക്കുന്നു.
ഇത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ?
ആ ഇൻട്രസ്റ്റിങ്
ഈശോയുടെ ജീവിതത്തെ അവതരിപ്പിക്കാൻ പറഞ്ഞപ്പോ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ?
ആ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അഖിൽ, എന്താണ് പറയാനുള്ളത്?
ഞങ്ങളെല്ലായിടത്തും പലതരം ഗെയിമുകൾ കളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് ബൈബിളിനെ ആസ്പദമാക്കി ഈശോയെ കുറിച്ച് അറിഞ്ഞ് ഈശോയുടെ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഗെയിം കളിക്കുന്നത്.
ഉം. ഉം.
ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഉം.
ആദ്യം ഞങ്ങൾക്ക് ആദ്യം പേടിയൊക്കെ തോന്നി, പിന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര രസകരമായിരുന്നു.
ഉം. ആ, നല്ല രസകരമായിരുന്നു. ഓക്കെ.
ഞങ്ങൾ പലപ്പോഴും സിനിമാ പാട്ടും സിനിമാ പേരൊക്കെ ഇതുപോലെ കളിക്കാറുണ്ട്.
ഉം.
പക്ഷേ ഇതുവരെ ബൈബിളിനെ ആസ്പദമാക്കി ഇങ്ങനെ കളിച്ചിട്ടില്ല.
ഉം.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
ആ, ബൈബിള് വായിക്കാറുണ്ടോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ
ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പറയാൻ കിട്ടിയോ?
കുറച്ച് കഷ്ടം പറയാൻ പറ്റി, ഒരു അറിവുണ്ടായിരുന്നു.
കുറച്ച് ബുദ്ധിമുട്ടിയാലും എവിടെയോ വായിച്ച ആ ആ ഓർമ്മയിൽ പറയാൻ പറ്റി. ഇനി
ഞാൻ വായിച്ച കഥയായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പറയാനും പറ്റി.
ആ
പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിന് വിജയിക്കാനും കഴിഞ്ഞു.
വിജയിക്കാം. ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അപ്പം ഇങ്ങോട്ട് കടന്നു വന്ന ആറ് പേർക്കും അഭിനന്ദനങ്ങൾ. ചെന്നിരിക്കാം. ഓക്കെ, എന്താണ് ഈ ഒരു ഗെയിമിൽ നിന്നും മനസ്സിലായത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ദൈവവചനം കൂടെ കൂടുതലായി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായി എല്ലാം അറിയാൻ പറ്റും.
ആ ആ അതായത് വചനം കൂടുതലായിട്ട് മനസ്സ്, ഇതിനകത്ത് ആരുടെ ജീവിതമാണ് ഈ ഗെയിമിലൂടെ കളിച്ചത്?
ബൈബിളിൽ. ഈശോയുടെ.
ഈശോയുടെ ജീവിതം. അപ്പൊ ഞാൻ ദൈവവചനം കൂടുതലായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് ഈ ഗെയിമിനെ ഗെയിമിന്റെ അർത്ഥം എന്താണെന്ന് പറയാൻ സാധിക്കുമായിരുന്നു, ഇല്ലേ?
നാം എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിവരങ്ങൾ കൈമാറുവാനും ലോകത്തിൻ്റെ ഏത് കോണിലുമുള്ളവരുമായി സമ്പർക്കം പുലർത്തുവാനും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മെ സഹായിക്കുന്നു. നന്മയോടൊപ്പം ചില ദോഷഫലങ്ങളും ഇതിനുണ്ട്. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കിയാലോ?
ഈശോയുടെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് ഈ ഗെയിമിലൂടെ എങ്ങനെയാണ് പെട്ടെന്ന് ഉത്തരം പറയാൻ കിട്ടിയത്? എങ്ങനെയാണ്? ആ വിശുദ്ധ ഗ്രന്ഥം വായിച്ചത് കൊണ്ട് ആരെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി?
ഈശോയെ.
നിങ്ങൾ നിങ്ങളുടെ വീട്ടില് പപ്പയുടെ ഇഷ്ടങ്ങള് അല്ലെങ്കിൽ അമ്മയുടെ ഇഷ്ടങ്ങള്, നിങ്ങളുടെ അനുജന്റെ അനുജത്തിയുടെ ഒക്കെ ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണ്, ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാന്നൊക്കെ അറിയുമോ നിങ്ങക്ക്?
അറിയാം, അറിയാം.
അറിയാമോ? എങ്ങനെയാ?
അവരെ മനസ്സിലാക്കി.
ആ അവരെ മനസ്സിലാക്കിയത് കൊണ്ട്. അപ്പം ഈശോയെ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വിശുദ്ധ ഗ്രന്ഥം വായിച്ച് പിന്നെ അറിഞ്ഞത് കൊണ്ടാണ് നമുക്ക് ഈശോയെ ഈശോ ഈ ഗെയിം കൂടുതൽ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞു. അപ്പം വിശുദ്ധ ഗ്രന്ഥം ആരാണ്?
ഈശോ.
ആ ഈശോയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം മുതലേ കേട്ടതും ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടതും സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ശ്ലീഹന്മാര് അപ്പസ്തോലന്മാര് ഈശോയുടെ കൂടെ നടന്നിരുന്നവരാണ്. അന്ന് ഈശോ ചെയ്ത കാര്യങ്ങൾ എന്തോ അത് അവരെ എഴുതി വെച്ചതാണ് ഇന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഇനി ചില വിശുദ്ധരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒത്തിരി സംഭവങ്ങളുണ്ട്. അതെന്താണെന്നറിയാവോ? അവരുടെ ജീവിതത്തെ കൂടുതലായിട്ട് സ്വാധീനിച്ചത് വിശുദ്ധ ഗ്രന്ഥമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആരാണുള്ളത്? ഈശോ അല്ലെ? പഴയ നിയമത്തിൽ ദൈവിക സാന്നിധ്യം, പുതിയ നിയമത്തിൽ വരുമ്പോൾ ഈശോയുടെ അവതാരത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. ഈശോയെ കൂടുതലായിട്ട് അടി അടുത്തറിഞ്ഞ വ്യക്തികളാണ് വിശുദ്ധിയിലേക്ക് മുന്നേറിയത്. ഉദാഹരണത്തിന് വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവരൊന്ന് കൈവക്കിക്കേ. വിശുദ്ധ അഗസ്റ്റീനോസ് പുണ്യ അധികം ആരും കേട്ടിട്ടില്ല. ഇനി വിശുദ്ധ അഗസ്റ്റീനോസിന്റെ ജീവിതം എങ്ങനെയുള്ളതായിരുന്നെന്നറിയാവോ? ഒത്തിരിയേറെ കൂട്ടുകാരും ഒത്തിരിയേറെ സമ്പത്തും ഒക്കെ ധൂർത്തടിച്ച് ജീവിച്ച ഒരു ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ അഗസ്റ്റീനോസ്. പിന്നെ എന്താണ്, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകുന്നു, ഒത്തിരിയേറെ പൈസ മുടക്കി പിന്നെ മറ്റ് പല കാര്യങ്ങളിലും ഏർപ്പെടുന്നു. അതിനുശേഷം ഒരു ദിവസം ഇങ്ങനെ കൂട്ടുകാരോട് കൂടെ കളിച്ചതിന് ശേഷം വരുമ്പോൾ അഗസ്റ്റീനോസിന്റെ മനസ്സിലേക്ക് തോന്നുകയാണ് എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക. അപ്പോൾ അഗസ്റ്റീനോസ് തോന്നി എന്തോ എൻ്റെ ജീവിതത്തിൽ ആരോ സംസാരിക്കുന്നത് പോലെ. അഗസ്റ്റീനോസ് എടുത്ത് വിശുദ്ധ ഗ്രന്ഥം വായിച്ചു. അപ്പോൾ എന്താ കണ്ടതെന്നറിയാവോ? ഏ ഇതാ രാത്രി അസ്തമിക്കാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, അതിനാൽ അന്ധകാരത്തിന്റെ പ്രവൃത്തികളെല്ലാം മാറ്റി നിങ്ങൾ പ്രകാശത്തിൽ ചരിക്കുക. ഇനി ഈ പ്രകാശം ആരാണെന്നറിയാവോ? അതും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാനാകുന്നു ലോകത്തിന്റെ ഞാനാകുന്നു ലോകത്തിന്റെ.
പ്രകാശം.
അങ്ങനെ വിശുദ്ധ അഗസ്റ്റീനോസ് ലോകത്തിന്റെ പ്രകാശമായ ഈശോയെ തിരിച്ചറിഞ്ഞപ്പോഴാണ് അഗസ്റ്റീനോസ് എന്ന പഴയ വ്യക്തി ഒരു വിശുദ്ധനായിട്ട് മാറി. ലോക ഇന്ന് കത്തോലിക്ക സഭ വണങ്ങുന്ന ഒരു വലിയ വിശുദ്ധനാണ് വിശുദ്ധ അഗസ്റ്റീനോസ്. ഇനി മദർ തെരേസയുടെ ജീവിതം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇല്ലേ? നമ്മളുടെയൊക്കെ നിങ്ങളുടെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച ഒരു വിശുദ്ധിയാണ് വിശുദ്ധ മദർ തെരേസ. വിശുദ്ധ മദർ തെരേസിനെ ഒത്തിരി സ്വാധീനിച്ച ഒരു വചനമുണ്ടായിരുന്നു. എന്താണെന്നറിയാവോ? ഈ ചെറിയവര് നിങ്ങ ആ ഉറക്കെ പറഞ്ഞേ.
ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നിരിക്കുന്നത്.
ആ ഓ നീ അപ്പൊ നിങ്ങൾ മിടുക്കരാണല്ലോ, നിങ്ങൾക്കറിയാം. ഇനി വിശുദ്ധ ബെനഡിക്റ്റ് പുണ്യാളനും വിശ് വിശുദ്ധ അന്തോനീസിനും ഒക്കെ സ്വാധീനിച്ച ഒരു വചനമുണ്ട്. അതെന്താണെന്നറിയാവോ? നീ പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പൊ പല പല വിശുദ്ധരുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒത്തിരി വചനങ്ങൾ നമ്മൾ കണ്ടു. ഇനി എൻ്റെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഈശോ തൻ്റെ ഉയർപ്പിൻ്റെ ശേഷം അപ്പസ്തോലന്മാരോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? എന്ത് ദൗത്യമാണ് ഈശോ തൻ്റെ ഉയർപ്പിൻ്റെ ശേഷം കൊടുത്തത്? ഉറക്കെ പറഞ്ഞേ. അനിലിനൊരു മൈക്ക് കൊടുത്തേ.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ആ ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ അനിലിന്. ഓക്കെ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും. അപ്പൊ ഈ സുവിശേഷം ആരാകുന്നു? അപ്പൊ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ എങ്ങനെ സുവിശേഷം പ്രസംഗിക്കേണ്ടത്? ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്കും ഈ ഒരു വലിയ മാറ്റമാണ് വരുന്നത്. നിങ്ങൾ ആരെങ്കിലും രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് വിശുദ്ധ ഗ്രന്ഥം ബൈബിള് വായിക്കാറുണ്ടോ? അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്കേ. എന്നും സ്കൂളിൽ പോകുന്നതിന് മുൻപ് വിശുദ്ധ ഗ്രന്ഥം വായിച്ച് ഒരു വചനം പഠിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, ഇവർക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ മൂന്ന് പേർക്ക്. ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ അങ്ങനെ വായിച്ചതിന് ശേഷം എന്തെങ്കിലും, എന്തുകൊണ്ടാണ് അഖിൽ അത് തുടർന്നു കൊണ്ടുപോകുന്നത്?
അത് ഞാൻ ബൈബിൾ രാവിലെ വായിച്ചിട്ട് പോകാൻ നേരത്ത് എനിക്ക് ഏറ്റവും വലിയൊരു സംരക്ഷണം കിട്ടുന്നത് എനിക്ക് ഫീൽ ചെയ്യും.
ഉം.
നന്നായി പഠിക്കാൻ പറ്റും.
ഉം.
ക്ലാസ്സിൽ മറ്റു കുട്ടികൾ അലസരായി നിൽക്കാൻ നേരത്തും എനിക്കങ്ങനെ അലസതയോടെ നിൽക്കാൻ സാധിക്കില്ല. എന്നോട് നന്നായി പ്ര- പഠിക്കുന്നു പറയുന്നുണ്ട് ഉള്ളിൽ നിന്ന്.
ഉം.
ഈശോയുടെ ശക്തി എനിക്കത് പ്രകടമാകാൻ തുടങ്ങി.
അഖിലിന്റെ ജീവിതത്തിലൂടെ അഖില് പറഞ്ഞു ദൈവവചനം എങ്ങനെയാണ് അഖിലിന്റെ ജീവിതത്തെ സ്വാധീനിച്ചതെന്ന് പറഞ്ഞു, കേട്ടില്ലേ? അപ്പം നമ്മളുടെ ജീവിതത്തിലും ദൈവവചനം വന്നു കഴിയുമ്പോൾ നമുക്ക് ശക്തിയുള്ളവരായിത്തീരും. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളൊരു എക്സാമിന് പോവുകയാണ്, നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ മനസ്സിൽ പേടി, എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുമോ? അപ്പൊ നിങ്ങളുടെ നിങ്ങൾ അന്ന് രാവിലെ വചനം തുറന്നപ്പോൾ ഈ വചനമാണ് കിട്ടിയത്, നിങ്ങളുടെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിങ്ങളുടെ മധ്യയുണ്ട്. അപ്പോൾ എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾ ഇത് ഓർക്കുകയാണ്, എക്സാമിന് തൊട്ട് മുന്നേ നിങ്ങൾ ഇത് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്, എൻ്റെ ദൈവമായ കർത്താവ് എന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ എൻ്റെ മധ്യേ എനിക്ക് വിജയം നൽകുന്ന ദൈവം ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് എഴുതാൻ പറ്റുമോ?
പറ്റും, പറ്റും. ഒരു സ്പോർട്സിന് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ വചനം എടുത്തു. അപ്പോൾ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ പിന്നെ ഒരു വചനമാണ് നിങ്ങൾക്ക് കിട്ടിയത്. അതെങ്ങനെയാണെന്നറിയാവോ? അറിയത്തില്ല. അപ്പം കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി, അല്ലേ? കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. നിങ്ങളിങ്ങനെ മത്സരിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് ടെൻഷൻ വരുന്നുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് ഈ വചനം തോന്നിച്ചു, ദൈവമായ കർത്താവാണ് എൻ്റെ ബലം, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ എൻ്റെ പാദങ്ങൾക്ക് വേഗത ഇതാ നൽകി, ദൈവം നൽകി. നന്നായിട്ട് ഓടാൻ പറ്റുമോ? പറ്റും. അപ്പം ദൈവവചനം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ശക്തി ഉണ്ടാകും. ഇനി ഓരോ നിമിഷവും ഈശോ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം ദൈവവചനത്തോട് നമുക്ക് കിട്ടും, ഇല്ലേ? അപ്പം എൻ്റെ എല്ലാ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും എൻ്റെ വേദനകളിലും ഉത്കണ്ഠകളിലും ഒക്കെ ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിചാരം നമുക്ക്. ഇനി ഇങ്ങനെയുള്ള കാര്യം നമുക്കൊരു വീഡിയോയിലൂടെ ഇപ്പൊ കണ്ടാലോ? Okay, ready.
Heavenly Father, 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 we love your precious name. It stands to reason that a name is just a word. It can be easily forgotten as soon as it is heard. But one name was spoken before the world's first day, and it will be here when everything that is has passed away. Delivered from the lips of God to Mary's ears on angel wings, Jesus, Jesus, the word that came to life for us, the song that all creation sings, Jesus, oh Jesus, the proudest nations of the earth have come and gone, but Jesus, the name lives on. When I'm awakened by a terrifying dream, mm, and desperation reaches out and clutches me, when I'm so afraid that I don't even know what to pray, I simply speak it and I feel it, and it chases fear away.
From the lips of God to Mary's ears on angel wings, Jesus, sweet Jesus, the word that came to life for us, the song that all creation sings, Jesus, oh Jesus, the proudest nations of the earth have come and gone, but Jesus, the name lives on. Eternal hope and promise, the ever-breaking dawn. When time itself is over, the name lives on. Oh, delivered from the lips of God to Mary's ears on angel wings, Jesus. Oh, the word that came to life for us, the song that all creation sings, Jesus, sweet Jesus, the proudest nations of the earth have come and gone, but Jesus, the name lives on. The proudest nations of the earth have come and gone, but Jesus, oh, the name lives on.
ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈ വീഡിയോ കണ്ടിട്ട് മക്കൾക്ക് എന്തോ മനസ്സിലായത്?
ദൈവത്തോട് കൂടെ ഇരുന്ന എന്ത് നമുക്ക് സാധിക്കാൻ പറ്റും.
ദൈവത്തോട് കൂടെ ഇരുന്നാൽ എന്തും നമുക്ക് സാധിക്കാൻ പറ്റും. ഈശോ എൻ്റെ കൂടെയുണ്ട് എല്ലാ നിമിഷവും, ഇല്ലേ? പിന്നെ
ഈശോ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
ഉം.
എൻ്റെ കാര്യങ്ങളെല്ലാം സാധിക്കും. നമുക്കിപ്പോൾ എന്ത് കാര്യം വന്നാലും യേശു നമ്മളെ സഹായിക്കും.
ആ, എനിക്ക് എന്ത് കാര്യം വന്നാലും ഈശോ എന്നെ സഹായിക്കും എന്നുള്ള ബോധ്യം.
ഈശോ ഏത് നിമിഷങ്ങളിലും നമ്മോട് കൂടെ ഉണ്ടാവും.
ഈശോ ഏത് നിമിഷവും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും.
ഒരിക്കലും ഒരു ഒരു പ്രതിസന്ധികളിലും ദൈവം നമ്മളെ ഒറ്റയ്ക്ക് വിട്ടു പോവില്ല.
ഉം.
നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, ഏത് നി- ഏത് സാഹചര്യത്തിലായാലും.
ഉം. ഉം. അപ്പൊ നമ്മൾ നിങ്ങളെല്ലാവരും പറഞ്ഞത് ഇതാണ്, ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈ ബോധ്യത്തിലേക്ക് ഞാൻ വളരണം. എൻ്റെ കൂടെ ഈശോ എപ്പോഴും ഉണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് വളർന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ടതുണ്ടോ?
ഇല്ല.
ഈശോ വന്നു കഴിയുമ്പോൾ ഞാൻ ആരാണ്? ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറും. ഹീറോയാണോ ഞാന്?
അതെ.
അതെ. ഈശോ വന്നു കഴിയുമ്പോൾ ഞാൻ സീറോയല്ല, പിന്നെയോ എന്നാ ഈശോയെ ആടിപ്പാടി ഒന്ന് ഈശോയെ ഈശോയുടെ കൂട്ട് ഈശോയുടെ കൂട്ട് കൂടിക്കൊണ്ട് നമുക്കൊരു നല്ലൊരു ആക്ഷൻ സോങ് കളിച്ചാലോ?
കളിക്കാം.
നിങ്ങൾ റെഡിയാണോ?
റെഡിയാ.
കൂട്ടുകാരെ, ഇനി നമുക്കൊരു സൂപ്പർ ആക്ഷൻ സോങ് കണ്ടാലോ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ?
La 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 la. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Jesus, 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 Jesus. Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, na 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 na. Oh, na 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 na. Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything.
Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, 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 na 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 na. Oh, na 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 na. Yes, Jesus is friend. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Yes, Jesus is friend. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Jesus, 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 Jesus. Oh, na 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 na. Oh, na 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 na. Oh, na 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 na. Oh, na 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 na.
കളിയും കാര്യവുമായി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.
മറ്റുള്ളവരെ നമ്മൾ നന്നായി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമ്പം അവർക്ക് അവരൊക്കെ നമ്മുടെ നല്ല സുഹൃത്തുക്കളായി മാറും അല്ലേ? നല്ല സന്തോഷം തോന്നി. തോറ്റപ്പോഴും വിഷമം തോന്നിയില്ല, നല്ല സന്തോഷം തോന്നി.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളോടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.